ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഭയങ്കര ഗൗരവത്തിലുള്ള.
അപ്പോൾ ഞാനും ശ്രീകുട്ടനും ഇന്നൊരു ഫോൺ വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള ഫോൺ പോരാ എന്ന് തോന്നി. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ്. ഞാൻ വിചാരിച്ച അത്രയ്ക്കും നല്ലൊരു ഫോണൊന്നും എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്നാലും ഞാനിപ്പോഴൊന്നും പുതിയൊരു ഫോൺ, പുതിയ ഫോൺ അല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങിച്ചത്. ഒരു iphone വാങ്ങിച്ചാലല്ലേ നമുക്ക് വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ. കുറേ നാളായിട്ട് ശ്രീകുട്ടൻ പറയണ ഒരു കാര്യമായിരുന്നു. നമ്മുടെ ഈ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ തുടങ്ങി പറയണ കാര്യമാണ് കേട്ടോ. അപ്പം എല്ലായ്പ്പോഴും നമ്മുടെ കടം വീടാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കത്തിന് പ്രാധാന്യം കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ ഒരു നിവൃത്തി ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയല്ല. ഞാനിപ്പോഴും തട്ടി തടഞ്ഞിങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഫോൺ റെഡ്മിയാണ് എൻ്റെ കയ്യിലുള്ള ഫോണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിന് മുന്നേ എനിക്ക് ക്യാമറയായിരുന്നു. ഇവിടെ വരുമ്പോഴൊക്കെ ക്യാമറയായിരുന്നു കേട്ടോ. ക്യാമറ പിന്നെ അതിനിടയ്ക്ക് ഒരു ദിവസം മഴ കൊണ്ടു അറിയാണ്ട് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ അറിയാണ്ട് മഴ കൊണ്ടു, പിന്നെ അത് കയ്യിൽ നിന്ന് വീണു, അങ്ങനെ അത് കേടായി. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. ആദ്യം ഹോണർ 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 സെവൻ അങ്ങനെ ഒരു ഫോണായിരുന്നു. അത് തീരെ ക്ലാരിറ്റി ഇല്ലാണ്ടായപ്പോഴാണ് റെഡ്മി വാങ്ങിച്ചത്. അതും സെക്കൻഡ് ഹാൻഡ് തന്നെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. എന്താ വെച്ചാൽ എപ്പോഴും ഞാൻ എൻ്റെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരാളാണ്. പക്ഷേ ശ്രീകുട്ടൻ ഇപ്പോൾ അത്രയും തല്ലുണ്ടാക്കി. എന്ന് വെച്ചാൽ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, അമ്മയുടെ കാര്യമല്ല ഇത്, ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു ഒരു iphone എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്ര അധികം പൈസ ചിലവാക്കാൻ ഇപ്പം അമ്മയുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കൂടി കൂട്ടി അങ്ങനെ ഒരു iphone തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. iphone തേർട്ടീനാണ് ഇപ്പോൾ, ഇപ്പോൾ സെവൻറ്റീനൊക്കെ ഇറങ്ങാറായി നിൽക്കുകയാണല്ലോ. പക്ഷെ നമുക്ക് തേർട്ടീനാണ് നമ്മൾ വാങ്ങിച്ചത്. അതും സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് സെക്കൻഡ് ഹാൻഡ് ആകുമ്പോൾ നമ്മൾ നന്നായിട്ട് നോക്കണമല്ലോ. അപ്പോൾ ഓരോന്നും ഒരു അഞ്ചെട്ട് തരമൊക്കെ എടുത്ത് നോക്കി, അതിൽ ഏറ്റവും പറ്റിയത് നോക്കി നമ്മുടെ വിലയ്ക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതിൽ വേറെയും കുറേ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അത് അവനൊരു ഫ്രണ്ടിനെ വിളിച്ച് അതൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ അറിയില്ല, ഇനി ബാക്കിയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പം അങ്ങനെ ഓരോ ഫോണും എടുത്തിട്ട് എന്താ പറയുക, വീഡിയോ എടുത്ത് നോക്കലും ക്ലാരിറ്റി നോക്കലൊക്കെയാണ്. പക്ഷെ അവിടുത്തെ ലൈറ്റിൽ ഒരു ബ്ലിങ്കിങ് വരുന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് കുറച്ചധികം നേരം നമുക്കവിടെ ചെക്ക് ചെയ്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. അവസാനം വാങ്ങിച്ചു. പിന്നെ നല്ല മഴയായിരുന്നു. ഞങ്ങളിവിടുന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങിയ മഴയാണ് ഇന്ന്. തിരിച്ച് വീട്ടിൽ കയറുന്നവരെ നല്ല മഴയാണ് കേട്ടോ. അത് കാരണം തന്നെ എൻ്റെ ശബ്ദമൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുന്നുണ്ട്. ആ മഴ കൊണ്ടില്ലെങ്കിലും നമ്മൾ അത്രയും നേരം വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ആ മഴയത്ത് തന്നെയല്ല ആയിരുന്നേ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അവൻ വീഡിയോ എടുക്കണ പോലെ ഞാൻ ഈ ഫോണും ആ ഫോണും തമ്മിലുള്ളൊരു വ്യത്യാസമൊക്കെ ഒന്ന് നോക്കിയതായിരുന്നു.
എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ ഇനി ഫോൺ മേടിക്കണമെന്നില്ല. ശ്രീകുട്ടൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പോൾ അത് കാരണം അവൻ ഫോൺ എടുത്തോട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അവന് ഇനി ആവശ്യങ്ങളാണല്ലോ, അവന് വലിയ കുട്ടിയായി തുടങ്ങിയില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ വേണ്ട അമ്മ, തൽക്കാലം അമ്മയ്ക്ക് ഫോൺ എടുക്കുക, അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഫോൺ തന്നാൽ മതി, പിന്നെ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിയുമ്പോൾ ഞാൻ ഫോൺ വേറെ വാങ്ങിച്ചുകൊണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവനങ്ങനെ നിർബന്ധമായിട്ട് പറഞ്ഞ് അങ്ങനെ ഫോൺ വാങ്ങിച്ചു. അപ്പോൾ വലിയൊരു കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത്. ഉള്ളിൽ ഈ ആഗ്രഹം ഉണ്ടെങ്കിലും മറ്റുള്ള ആൾക്കാരുടെ കാര്യം, മറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിനും മക്കളുടെയും വീട്ടിലൊക്കെ കാര്യമാണ് കേട്ടോ. അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കാര്യം മാറ്റി വെച്ച് മാറ്റി വെച്ച് ഈ പ്രാവശ്യം ശ്രീകുട്ടൻ്റെ ഒരു നിർബന്ധമാണിത്, അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഇനി ഇനിയുള്ള വീഡിയോകൾ, അടുത്ത വീഡിയോ എന്താ എനിക്കറിയില്ല, iphone ഇൽ എടുക്കാൻ പറ്റുമോയെന്ന്. ചാർജർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് റേറ്റ് ഇത്തിരി കൂടുതലായിരുന്നു. അപ്പം തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്തു. അപ്പോൾ അതധികം പൈസ ആയിട്ടില്ല, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അത് വരും. പിന്നെ അവൻ അപ്പം തന്നെ പോയി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ചാർജ് ചെയ്ത് തിരിച്ച് കൊണ്ടൊക്കെ വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴും ചാർജ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്.
ഇതിന് ബില്ലാണ് അത്.
നമുക്ക് ഒറിജിനലൊന്നും വാങ്ങണമെന്നില്ല, നമുക്കൊരു എണ്ണൂറ് രൂപയ്ക്ക് കിട്ടും ചാർജർ.
വാറണ്ടി ഉണ്ടോ അമ്മ?
വാറണ്ടി ഇല്ലേ?
വാറണ്ടി ഉള്ളത് മുപ്പത്.
ഏ വാറണ്ടി ഉള്ള മുപ്പത്.
പുതിയ ഫോൺ എടുത്ത സെക്കൻഡ്.
ഇതിനെത്രയാ?
ദൈവമേ, നിങ്ങൾ പോയപ്പോ തുടങ്ങി മഴയാ.
ഇതിനെത്രയാ
അവിടെ എത്തിയപ്പോട് ഷെഡുകൾ എത്തിയപ്പോഴും സ്റ്റാർട്ടായി.
ആ അവിടെ ഷെഡ് വരുന്നുണ്ടായിരുന്നു.
അമ്മ? ഇതിനെത്രയാ?
ഏ
ഇതിനെത്രയാ
അല്ലതാ ആദ്യം ഇത് തരണതായിട്ടൊന്ന് കാണിച്ചേ നീ.
നോക്ക് നോക്ക്, ഫോർ കെ ഇടാം, ഫോർ കെ
ഇത് സിനിമാറ്റിക്കില് ഇടാൻ പറയണ്ടല്ലോ ഇയാള്.
അമ്മ? ആഡ് ആഡ് ഔട്ടാ
സിനിമാറ്റിക് സിനിമാറ്റിക്. പക്ഷെ അത് നമുക്ക് വേണ്ട ആവശ്യമില്ല.
അമ്മ.
ആ
അമ്മ
സിനിമാറ്റിക് അത് വേറെ കുറച്ച് പ്രൊഫഷണൽ യൂസിനാ.
സ്റ്റോറിന്റെ ആ സ്റ്റോറിന്റെ മാറ്റി വയ്ക്ക്.
നീ വീഡിയോ എടുക്കണ്ട.
അത്
എന്നിട്ട് എൻ്റെ ശരീരമൊക്കെ എടുക്കണ്.
പിന്നെ ക്യാമറ ക്യാമറ ക്വാളിറ്റി അത് സാംസങ്ങിനും ഇല്ല, ഇതിന് തന്നെയാണുള്ള ഈ ക്വാളിറ്റി ക്യാമറയ്ക്ക്.
ഇതിന് ചാർജ് ചെയ്യാൻ വേറെ ചാർജർ വാങ്ങിക്കാറുന്നില്ലേ?
ചാർജ് ചെയ്യാനുള്ള വേറെ ചാർജറാ, ആപ്പിളിന് വേറെ ചാർജർ. അത് വാ അത് കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ മൂവായിരം രൂപയാ.
നീ ഇതിലിട്ടിട്ട് തരണ ഒരു ഫോട്ടോ എടുത്തേ. തരണത് ഒരു ഫോട്ടോ എടുത്തേ.
ഞാനാണോ തരണ്ടേ?
ആ തരണെന്ന് പറഞ്ഞ അങ്ങനെ.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ഞാൻ എന്താ മഴയൊക്കെ കൊണ്ടിട്ടേ, മഴ കൊണ്ടില്ല, പക്ഷെ നല്ല മുഖത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ശബ്ദമൊക്കെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും ഒന്നും മറക്കരുത് കേട്ടോ. അതിൽ ആദ്യത്തെ അങ്ങനെ വിളിക്കുന്ന കാണുമ്പോൾ ഒന്നും മിണ്ടാണ്ട് വിഷമം തോന്നുന്നുണ്ട് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അവനെ മൈൻഡ് ചെയ്തില്ലല്ലോ ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴായിരുന്നു കേട്ടോ ഒരു വിഷമം തോന്നിയത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും, ലൈക്ക് അടിച്ചാലാണ് നമ്മുടെ വീഡിയോസ് കയറി പോവുള്ളൂ. നമ്മുടെ കൃഷിയുടെ വീഡിയോ അടിപൊളിയായിട്ട് കയറുന്നുണ്ട്. എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്തതും സന്തോഷം, ഭയങ്കര സന്തോഷമായി എനിക്ക്.
കഷ്ടപ്പാടെന്ന് പറഞ്ഞുകൂടാ, അതെൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് കൂട്ടുകാർക്ക് കാട്ടി തന്നത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കമൻറ്റ് കമൻറ്റും ഉണ്ട് അത്യാവശ്യം നന്നായിട്ട്. അതേപോലെ ക്ലീൻ വീഡിയോയും അത്യാവശ്യം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thanks. അപ്പോൾ ഇനി അടുത്ത ദിവസം ആകുമ്പോഴേക്കും എനിക്ക് പനിയൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഡൈൻ my ലൈഫിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആയിട്ട് വീഡിയോസുകളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ എന്താ പറയുക, സെറ്റ് ഒന്നില്ലെങ്കിൽ സെറ്റ് മുണ്ട് മേക്ക് ഓവർ ചെയ്യണത് ചെയ്യണമെന്നുണ്ട്. ഈസി ആയിട്ട് നമ്മുടെ പഴയ സെറ്റ് മുണ്ടൊക്കെ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ കയ്യിലുണ്ടാവില്ലേ, അപ്പം അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ അത് പറ്റുമെന്ന് എനിക്കറിയില്ല, എന്ന് വെച്ചാൽ ഇട ദിവസമല്ലേ വരണത്. അപ്പോൾ പറ്റിയാൽ ഞാൻ ആ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കണു. ഇനി മഴയൊക്കെ ആയിട്ട് എന്താ പറയുക, വെള്ളപ്പൊക്കമൊന്നും വരാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക അല്ലേ. നമുക്ക് ഭയങ്കര ടെൻഷനുണ്ട് മഴ ഇങ്ങനെ ഓവറായിട്ട് പെയ്യണ കാണുമ്പോഴേ. ഇവിടെയും കുന്നും മലയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ അനിയത്തിയുടെ വീടും കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കത്തിലൊക്കെ മുങ്ങിയതൊക്കെ ആയിരുന്നു. അയ്യോ, ഈ സന്തോഷത്തിനിടയിൽ ഇനി ആ സങ്കടം പറയ പറയണില്ല ഞാൻ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.